മാറുന്ന തരത്തിലുള്ള സ്റ്റേറ്റ്മെൻറ്റാണ് നൽകിയിട്ടുള്ളത് എന്നാണ് മനസ്സിലാക്കാൻ സാധിച്ചത്. പാർട്ടിക്കും ഇടതുപക്ഷ ജനാധിപത്യ മുന്നണി ഗവൺമെൻറ്റിനുമെതിരായി നിങ്ങളിവിടെ പറഞ്ഞതുപോലെ പ്രതിപക്ഷം പോലും പറയാത്ത കാര്യങ്ങൾ ഉൾപ്പെടെ അവതരിപ്പിച്ചു എന്നാണ് ഞാനിപ്പോൾ അറിയുന്നത്. ഞാൻ നാളത്തെ PB യോഗത്തിൽ പങ്കെടുക്കുന്നതിന് വേണ്ടി കൊച്ചിയിൽ നിന്ന് ഫ്ലൈറ്റിൽ വന്നുകൊണ്ടിരിക്കുമ്പോഴാണ് ഈ വാർത്താ സമ്മേളനം നടത്തിയിട്ടുള്ളത്. അതിൻ്റെ വിവരങ്ങളൊക്കെ പരിശോധിച്ച് ആവശ്യമായ നിലപാട് പാർട്ടി സ്വീകരിക്കും. ഇന്നലെ പറഞ്ഞതിൻ്റെ അതേ ഭാഗമാണ് ഇന്നും വിശദീകരിക്കാനുള്ളത്. ഇടതുപക്ഷ ജനാധിപത്യ മുന്നണി ഗവൺമെൻറ്റിനും പാർട്ടിക്കുമെതിരായി വലതുപക്ഷ മാധ്യമങ്ങളും പ്രതിപക്ഷ രാഷ്ട്രീയ പ്രസ്ഥാനങ്ങളും പറയുന്നതിനോടൊപ്പം ചേർന്ന് പാർട്ടി വിരുദ്ധ ഗവൺമെൻറ് വിരുദ്ധ നിലപാട് സ്വീകരിക്കുന്ന സമീപനം ആവർത്തിക്കരുത് എന്ന് ഇന്നലെ പറഞ്ഞതാണ്. അത് സംബന്ധിച്ച് പാർട്ടി വ്യക്തമായ നിലപാട് സ്വീകരിച്ചുകൊണ്ട് പറയേണ്ടതായി വരും, പറയും എന്നാണ് പറയാനുള്ളത്.
ഗോവിന്ദ മാഷ് നിവൃത്തികേട് കൊണ്ടാണ് അങ്ങനെയൊക്കെ പറഞ്ഞതെന്നാണ് പറയുന്നത്.
ആയിക്കോട്ടെ,
നിസ്സഹായാവസ്ഥയിലാണ്
അതെല്ലാവരും ഇങ്ങനെ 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 ഒരു ഗുരുതരവുമില്ല, ഒരു ഗുരുതരമായ ആരോപണവുമില്ല. ആരോപണം ഇല്ലാത്തതാണ് പ്രശ്നം. അതൊക്കെ ആയിക്കോട്ടെ.
ആഭ്യന്തരം ഭരിക്കാൻ യോഗ്യനല്ല, ആഭ്യന്തരം ഭരിക്കാൻ യോഗ്യനല്ല,
നാളെ നാളെ
റിയാസ്
മകനാണോ മരുമകനാണോ എന്ന് തെറ്റിപ്പോകുന്നു എന്നൊക്കെ വരെ പറഞ്ഞു.
അതെ, വിശദമായിട്ട് കാര്യങ്ങൾ നാളെ പറയാം.
ഒറ്റ കാര്യം കൂടി മാഷേ, ഒരു കാര്യം കൂടി. ആഭ്യന്തരം ഭരിക്കാൻ യോഗ്യനല്ല ഇപ്പോഴത്തെ മുഖ്യമന്ത്രി എന്ന്.
അങ്ങനെ പലതും പറഞ്ഞുകൊണ്ടിരിക്കുന്നുണ്ട്, പല കാര്യങ്ങളും പലതും പറഞ്ഞുകൊണ്ടിരിക്കുന്നുണ്ട്. പ്രതിപക്ഷം പണ്ടേ പറഞ്ഞുകൊണ്ടിരിക്കുന്നുണ്ട്, അവർ രാജിവെക്കണം എന്നുള്ള സമരവും നടത്തുന്നുണ്ട്. അതുകൊണ്ടെന്താ?
പക്ഷെ ഇത് ഭരണ
അതുകൊണ്ട് ഭരണപക്ഷത്തെ MLA ആണ്, അതുകൊണ്ടാണല്ലോ പറഞ്ഞത്. അതിന് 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 അനുവാദം അനുവദിക്കരുത് എന്ന് അദ്ദേഹത്തോട് പറഞ്ഞു. പറഞ്ഞപ്പോൾ വീണ്ടും അത് അതേ രീതിയിൽ തന്നെ ആവർത്തിച്ചുകൊണ്ടിരിക്കുന്നു. സ്വാഭാവികമായിട്ടും ആലോചിച്ച് ആവശ്യമായ നിലപാട് സ്വീകരിക്കുന്നേ. ശരി, അതേ, അതല്ലേ പറഞ്ഞത്, ഇതെല്ലാം പറഞ്ഞുകൊണ്ടിരിക്കുകയാണ്. ആയിക്കോട്ടെ ആയിക്കോട്ടെ.
M V Govindan സംസാരിക്കുകയായിരുന്നു. വലതുപക്ഷ മാധ്യമങ്ങൾ പ്രതിപക്ഷം എന്നൊക്കെയുള്ള ഇന്നലെ പറഞ്ഞ ആരോപണങ്ങൾ, ഇന്നലെ പറഞ്ഞ കാര്യങ്ങൾ തന്നെ ആവർത്തിക്കുകയാണ്. അല്ലാതെ അൻവറിന്റെ ആരോപണങ്ങളിൽ സ്പെസിഫിക്കായി എന്തെങ്കിലും പറയുന്നില്ല, നാളെ കാണാം എന്നാണ് പറയുന്നത്.